വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
K S E ബിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ മണ്ഡലം സുരക്ഷാ കമ്മിറ്റി രൂപീകരിച്ചു. നിലമ്പൂർ ടി ബിയിൽ ചേർന്ന യോഗം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അത് മലപ്പുറം പാക്കേജിലാണെങ്കിലും ദ്യുതി സ്കീമിലാണെങ്കിലും അതേപോലെ ആർ ഡി എസ് എസ് സ്കീമിലും ഇത് വോൾട്ടേജ് ഇമ്പ്രൂവ്മെൻറ്റ്, അതേപോലെ തന്നെ ഈ പറയുന്ന ഈ ഡിസ്ട്രിബ്യൂഷൻ ലോസ് കുറയ്ക്കാൻ, അതേപോലെ തന്നെ അപകടങ്ങൾ കുറയ്ക്കാൻ ഒക്കെ വേണ്ടിയിട്ടുള്ള അതിന്റെ സ്കീമുകൾ, ഇതുവരെ നിലവിലുള്ള എന്തൊക്കെ സ്കീമുകളുണ്ട് എന്ന് വിലയിരുത്തി, തുടർന്ന് കൂടുതൽ ബോർഡിനോട് കൂടുതൽ ഇവിടെ ആവശ്യമുള്ള, ഇപ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് ത്രീ ഫേസ് ആക്കാൻ, അതല്ലെങ്കിൽ പുതിയ ലൈൻ വലിക്കാൻ, അതിനൊക്കെ ആവശ്യമുള്ള മറ്റു പോസ്റ്റുകളുടെ എണ്ണമാണ് കുറവ്, അല്ലേ? പോസ്റ്റ്, അതുപോലെ മറ്റു സാധന സാമഗ്രികൾക്ക് ആവശ്യമുള്ളത് എത്തിക്കാൻ വേണ്ടി പിന്നെ മന്ത്രിയെ കാണാനും അത് ആവശ്യപ്പെടാനും. എന്തായാലും ആദ്യം ഇതുവരെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്നുകൂടി വിലയിരുത്തേണ്ടതുണ്ട്. അതിന്റെ വിശദമായ വിലയിരുത്തൽ ഒന്നുകൂടി നടത്തി ബാക്കി ഇനി നമുക്ക് എന്താണ് ഇനി ഇവിടെ നിലമ്പൂരിൽ ചെയ്യാൻ ബാക്കിയുള്ളത്, അത് ആണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ ചർച്ച ചെയ്തത്. ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മാത്രമായിട്ട് നമ്മളത് ചർച്ച ചെയ്തത്. അത് നമ്മൾ ബോർഡിനോട് ആവശ്യപ്പെടുന്ന അതിന് വേണ്ടി മന്ത്രിയെ കാണാം.
വിവിധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ വൈദ്യുത അപകടങ്ങൾ കുറയ്ക്കാനും സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്താനുമാണ് കെ എസ് ഇ ബി മണ്ഡലം സുരക്ഷാ കമ്മിറ്റി രൂപീകരിക്കുന്നത്. എം എൽ എ ചെയർമാനും K S E B division executive engineer കൺവീനറുമായുള്ള കമ്മിറ്റിയിൽ തഹസിൽദാർ, പോലീസ്, ഫയർ, വനം വകുപ്പ് പ്രതിനിധികളും നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അധ്യക്ഷരും അംഗങ്ങളാണ്. പഞ്ചായത്ത് വാർഡ് തല ജാഗ്രതാ സമിതികളും മണ്ഡലം സുരക്ഷാ കമ്മിറ്റിക്ക് കീഴിൽ പ്രവർത്തിക്കും. അവയുടെ മേൽനോട്ടവും സുരക്ഷാ കമ്മിറ്റിയുടെ ചുമതലയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിക്കുമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുള്ള വൈദ്യുതി സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പ്രഖ്യാപിച്ച മലപ്പുറം പാക്കേജ്, ദ്യുതി, കേന്ദ്ര സഹായത്തോടെ നടപ്പാക്കുന്ന ആർ ഡി എസ് എസ് തുടങ്ങിയ പദ്ധതികൾ ഫലപ്രദമായി നടപ്പാക്കാൻ ശ്രമിക്കും. വോൾട്ടേജ് കുറവ്, ത്രീ ഫേസ് ലൈനാക്കൽ, ട്രാൻസ്ഫോമർ സ്ഥാപിക്കൽ തുടങ്ങിയവ പരിഹരിക്കും. അതിനായി മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും എം എൽ എ പറഞ്ഞു. യോഗത്തിൽ K S E B Nilambur sub division executive engineer Nisha Khan അധ്യക്ഷത വഹിച്ചു. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, കരുളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് president Thankamma Nedumpadi, K S E B Nilambur sub division assistant executive engineer K Rajeev, A Gopinath എന്നിവർ സംസാരിച്ചു. റവന്യൂ, പോലീസ്, ഫയർ, വനം വകുപ്പ് പ്രതിനിധികളും പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.